Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് Geneva ഹെഡ് ക്വാർട്ടേഴ്സായ അന്താരാഷ്ട്ര സംഘടനകൾ ഏതെല്ലാമാണെന്നാണ്. PSC പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. എപ്പോഴും നമ്മൾ ഓപ്ഷനിൽ Geneva കാണാറുണ്ട്. അപ്പോൾ Geneva ഹെഡ് ക്വാർട്ടേഴ്സായുള്ള ഏതൊക്കെ അന്താരാഷ്ട്ര സംഘടനകളാണ്? ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഓർഗനൈസേഷൻ ഏതാണെന്ന് നോക്കാം. Geneva ഹെഡ് ക്വാർട്ടേഴ്സായിട്ടുള്ള ആദ്യത്തെ ഓർഗനൈസേഷനാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ. അത് കഴിഞ്ഞ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. United Nation High Commissioner for Refugees UNHCRൻ്റെ head ക്വാർട്ടേഴ്സും ജനീവയാണ്. World metrological organisation WMOൻ്റെ head quarters ജനീവയാണ്. International telecommunication യൂണിയൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും ജനീവയാണ്. United Nations Commission on Human Rights UNCHRൻ്റെ head quarters ജനീവയാണ്. United Nations Conference on Trade and ഡെവലപ്മെൻറ്റിൻ്റെ head ക്വാർട്ടേഴ്സും ജനീവയാണ്. World intellectual property ഓർഗനൈസേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. അടുത്ത് നമുക്ക് ഏതൊക്കെ വരണേ നോക്കാം. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. അതുപോലെ ലീഗ് ഓഫ് നേഷൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. ഇന്റർ പാർലമെൻ്ററി യൂണിയൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. ഇന്റർ പാർലമെൻ്ററി യൂണിയൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. ISOൻ്റെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. വേൾഡ് സ്കൗട്ട് ബ്യൂറോൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും ജനീവയാണ്. വേൾഡ് സ്കൗട്ട് ബ്യൂറോൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയാണ്. Headquarters of UNO in യൂറോപ്പും Geneva തന്നെയാണ്. അപ്പോൾ Geneva ഹെഡ് ക്വാർട്ടേഴ്സായ ഒരുപാട് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണിത് World Trade Organization, Red Cross, ISO, World Scout Bureau. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചത് ഈ വീഡിയോ 2-3 തവണ ആവർത്തിച്ച് കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. Thank you friends. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe. Don't forget to press bell icon also. Thank you.